എസ്തപ്പാനൊക്കെ പോലത്തെ ഒരു കഥാപാത്രമാണ്.
ഉം.
എവിടെ പ്രത്യക്ഷപ്പെടാന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ ആ ഉണ്ടോയെന്നറിയില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യൻ, അങ്ങനത്തെ ഒരു സങ്കല്പം പിന്നെ നല്ലൊരു സങ്കല്പമാണത്. അതാണ് ഈ ചാർലി എന്ന് പറയുന്നത്. ഋതുവാണ് ശരിക്കും ഇപ്പം ഇന്നത്തെ ഒരു ന്യൂജൻ സിനിമ എന്ന് പറയപ്പെടുന്ന ഒരു ഒരു മാറ്റം വരുന്നത് ശ്യാം പ്രസാദിൻ്റെ ഋതുവിലാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ആ. ഋതു.
ഗോപിയുടെ എന്താ വെച്ചാൽ ഗോപിയുടെ ഗോപിക്ക് ശരിക്കും പുതിയ ജനറേഷൻ്റെ ഒക്കെ പൾസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേസമയം അത് മെലഡിയായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും.
ഉം.
ഞാൻ ഈ ഭാഷയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു റിജിഡായിട്ടുള്ള ഒരു മൗലികവാദം ഇതിൽ വിശ്വസിക്കുന്ന ഒരാളല്ല. ചില വാക്കുകൾ വരേണ്യ പദങ്ങളാണ്, ചിലത് ദലിതാണ്, ചിലത് അങ്ങനെയാണ്, അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാം മലയാളത്തിൻ്റെ പൊതു ഖജനാവിലുള്ളതാണ്. അത് പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭാഷ ദരിദ്രമാവും.
ഈ ടീമിൻ്റെ, അത് അന്ന് സോൾട്ട് ആൻഡ് പെപ്പർ ചെയ്യുന്നത് പുതിയൊരു ടീമാണ്, അന്നത്തെ യങ്സ്റ്റേഴ്സ് ആണ്.
അതെ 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 അതെ
പക്ഷെ പിന്നീട് അവരുടെ കൂടെ റിപ്പീറ്റഡ്ലി വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
ഏഹ് ഈ ടീമിൻ്റെ കൂടെ, പ്ര- പ്രത്യേകിച്ച് ശ്യാം പുഷ്കരൻ്റെ കൂടെയുള്ള ജോലി, അ- അതായത് വിഷ്വലി എഴുതുന്ന ആളാണ് ശ്യാം പുഷ്കരൻ.
അതെ
അപ്പൊ ഈ പറഞ്ഞു തരുന്നതെല്ലാം എങ്ങനെയാണ്?
ആ ശരിക്കും പറഞ്ഞാൽ ഋതുവാണ് ശരിക്കും ഇപ്പം ഇന്നത്തെ ഒരു ന്യൂജൻ സിനിമ എന്ന് പറയപ്പെടുന്ന ഒരു ഒരു മാറ്റം വരുന്നത് ശ്യാം പ്രസാദിൻ്റെ ഋതുവിലാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ആ. ഋതു.
അതിനുശേഷമാണ് ഈ സിനിമയൊക്കെ വളരെ പിന്നെ വലിയ വേറൊരു പുതിയ രീതിയിലേക്ക് നമ്മൾ മലയാള സിനിമയെ മാറ്റിയിട്ടുണ്ട്. അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ വളരെ ഫ്രഷായിട്ടുള്ള പുതിയ രീതിയിലുള്ള കാഴ്ചപ്പാടുകളാണ്.
ഉം.
അവർക്ക് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അവരിപ്പോൾ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി.
ബിജിബാൽ സാറിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇത് പേഴ്സണൽ ചോദ്യമാണ്. അതായത് ബിജിബാൽ സാർ നമ്മുടെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, തിരമാലയാണ് നീ എന്നുള്ളത് പേഴ്സണൽ ജീവിതവുമായിട്ട് വല്ലാണ്ട് ചേർന്ന് നിൽക്കുന്ന പാട്ടാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
എല്ലാവരും ആകാശമായവളെ ആണോ എന്ന് ചോദിക്കുമ്പോൾ തിരമാലയാണ് നീയാണ് എൻ്റെ പാട്ട് എന്ന് പറയലുണ്ട്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അതുപോലെ ഇപ്പം അടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് പേജിൽ ഒരു പാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ, വേണ്ട പെണ്ണേ വേണ്ട എന്ന് പറഞ്ഞ ആ അതിൻ്റെ വരികളും റഫീഖ ആ നീ ഇല്ലാതെ ജീവിതം വേണ്ട എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ആ ആ നീയില്ലാതെ ജീവിതം.
എല്ലാവർക്കും അറിയാം ബിജിബാൽ അത്രമാത്രം പ്രണയത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളത്. ആഹ് ഒരാളുടെ പ്രണയത്തിന് മറ്റൊരാൾ വാക്ക് കൊടുക്കുക എന്ന് പറയുന്നത് കഥാപാത്രത്തിനല്ല, ജീവിതത്തിനാണ്. അത് അയാൾ ചേർത്ത് വെക്കുന്നു, പാട്ടാക്കുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ അവിടെ ശരിക്കും ആത്മബന്ധമാണല്ലോ, അപ്പൊ നേരത്തെ പറഞ്ഞ വേവ് ലെങ്ത് ആണല്ലോ. അപ്പൊ ആ ബന്ധം എത്ര ഊഷ്മളമാണ്. എന്താണ് ബിജിബാൽ എന്ന് പറയുന്ന വ്യക്തി ആഹ് റഫീഖ് അഹമ്മദിന്?
വലിയ വല്ലാത്തൊരു ആത്മബന്ധം എനിക്കുള്ളൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഈ പാട്ടെന്ന് എഴുതുമ്പോൾ അദ്ദേഹത്തിന് ഈ ദുരന്തമൊന്നും അങ്ങനത്തെ ഒരു ഇതൊന്നും സംഭവിച്ചിരുന്നില്ല. പക്ഷേ എനിക്ക് വളരെയധികം നമ്മളൊക്കെ നമ്മുടെ ഒരു ആത്മാവിൻ്റെ അയൽക്കാരൻ എന്നൊക്കെ പറയുന്ന പോലെ അടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് എല്ലാം കൊണ്ടും. ഞങ്ങൾ അത്ര കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ എപ്പോഴും ഇടപെടിക്കൊണ്ടിരിക്കാറില്ലെങ്കിൽ പോലും നമുക്ക് ചില ആൾക്കാരൊക്കെ അങ്ങനെയാണല്ലോ, നമുക്ക് എപ്പോഴും ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
എങ്കിൽ പോലും വളരെയധികം വളരെ അടുത്ത ബന്ധമുള്ളൊരു മനുഷ്യനാണ്.
എനിക്ക് ബിജിബാൽ സാറ് സംസാരിക്കുമ്പോഴും എനിക്കത് തോന്നിയിട്ടുണ്ട്.
ആ
ഏഹ് റഫീഖ് റഫീഖിനത് മനസ്സിലാവും.
അല്ല, അതൊക്കെ തീർച്ചയായിട്ടും ഈ ഒരുമിച്ചുള്ള കലാപ്രവർത്തനങ്ങളിൽ വലിയ പ്രയോജനം ചെയ്യുകയും ചെയ്യും. കാരണം അതിനകത്ത് ഒരു മനസ്സുകൾ തമ്മിലുള്ളൊരു ഐക്യം എന്ന് പറയുന്നത്
കല വഴി പരിചയപ്പെട്ട തന്നെയാണോ ബിജിബാൽ?
അത് തന്നെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. മുമ്പൊന്നും പരിചയമില്ല.
അതുപോലെ റിപ്പീറ്റ് ചെയ്യുന്ന വേറൊരു കോമ്പിനേഷനാണ് ഗോപി സുന്ദറുമായിട്ടുള്ളത്.
ആ
ആഹ് അവിടെ ഈ പറയുന്ന കൺവെൻഷണൽ എഴുത്തുകളല്ല, കൺവെൻഷണൽ മ്യൂസിക്കും അല്ല, കൺവെൻഷണൽ എഴുത്തും അല്ല ഉണ്ടായിട്ടുള്ളത്.
ആ
അത് പക്ഷേ ഈ പറയുന്നത് ഒരേ തലമുറ എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകളുമല്ല.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ആ റാപ്പോ വരുന്നത്?
എനിക്ക് തോന്നുന്നു ഗോപിയുടെ ആദ്യത്തെ പടം ഫ്ലാഷാണെന്ന് തോന്നുന്നു.
ഉം.
അതിൽ ഞാനാണ് എഴുതുന്നത്.
ഉം.
അപ്പം അന്ന് അയാളുടെ ഫസ്റ്റ് ഇതാണ്, പിന്നെ തുടങ്ങുന്ന സമയമാണ്. ഗോപി വളരെ എനർജറ്റിക് ആയിട്ടുള്ള വളരെ യൂത്ത്ഫുൾ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. പിന്നെ അത് അയാളായിട്ട് വളരെ ഇതായിട്ട് നമുക്ക് നമുക്ക് കൂടി ഒരു ഊർജ്ജം കിട്ടും, അയാളായിട്ട് നമ്മളും കൂടി ഒരു യൗവനത്തിലേക്ക് വരും. കാരണം അയാളങ്ങനെ ഏറ്റവും പുതിയ ട്രെൻഡുകളും കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. അയാളായിട്ടും ഒരു വളരെ സുന്ദരമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അത് തന്നെ ബാംഗ്ലൂർ ഡേയ്സ് ഭയങ്കര രസമുള്ള ആൽബമാണ്.
ആ
അതും ഈ പറഞ്ഞ പോലെ അഞ്ജലി മേനോൻ, ഗോപി സുന്ദർ, rafeeq ahmed വരുന്ന ഒരു വർക്കാണ്.
അതെ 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 അതെ.
അഞ്ജലി മേനോന്റെ എഴുത്തുകളിലാണെങ്കിലും അവർക്ക് നൊസ്റ്റാൾജിയ ഉണ്ട് എപ്പോഴും.
ആ ആ ആ ആ
പക്ഷേ ആ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ മാജിക് കണ്ടുപിടിക്കുന്ന എഴുത്താണ് അഞ്ജലി മേനോന്റെ ഉണ്ടാവില്ലെന്ന് തോന്നുന്നുണ്ട്.
ആ
പാർവതി ദുൽഖർ സൽമാൻ കോമ്പിനേഷനിൽ വരുന്ന ഭയങ്കര ഭംഗിയിൽ ചിത്രീകരിച്ചിട്ടുള്ള ethu kari ravilum എന്ന് പറയുന്ന പാട്ടുണ്ട്.
അതെ.
അതിൻ്റെ മ്യൂസിക് ഈ പറയുന്ന പോലെ പിടിച്ചാൽ കിട്ടുന്ന മ്യൂസിക് അല്ല, അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം, ഉം.
ആഹ് അതിൻ്റെ ഓർമ്മ, അല്ലെങ്കിൽ അതിന് തന്ന ബ്രീഫ് എന്തായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മകൾ എന്തായിരുന്നു?
അല്ല, അതിനത്ര വലിയ സംഭവമൊന്നും അത് ഈ പറഞ്ഞ പോലെ ഒരു കുറച്ച് ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരു ധൈര്യം കൊടുക്കുകയും അങ്ങനെ അതല്ല, അതാണ് അതിൻ്റെ പ്രമേയം വരുന്നത്, അത്രേ ഉള്ളത്.
ആ.
അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരു സംഗതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
പിന്നെ ഗോപിയുടെ എന്താ വെച്ചാൽ ഗോപിയുടെ ഗോപിക്ക് ശരിക്കും പുതിയ ജനറേഷൻ്റെ ഒക്കെ പൾസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേസമയം അത് മെലഡിയായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും.
ഉം.
അങ്ങനെയുള്ളൊരു കഴിവുള്ള ഒരാളാണ് അയാൾ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതാണ്. ട്യൂണൊക്കെയാണ് അത് ആദ്യം ചെയ്യുന്നത്, പിന്നെ അതിനനുസരിച്ച് എഴുതുന്നതാണ്.
ഉം.
ഒരാൾ ഈ അത്ര കവിതയും അതൊന്നും സാഹിത്യമൊന്നും അത്ര അറിയുന്ന ആളല്ലെങ്കിൽ പോലും ജന്മന ആൾക്കിത് പിന്നെ അങ്ങനെ ഒരു കഴിവ്, ഇത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. അതിൻ്റെ വരികളിലെ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് കൂടി.
ആ കോമ്പിനേഷനിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, അതായത് സിനിമയോടെ എനിക്ക് ഇഷ്ടമുള്ളതാണ് ചാർലി.
ആ
ആ, അത് നോക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, ഉണ്ണിയാറ് ഭയങ്കര ഡാർക്കായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്ന കഥയായിരുന്നു ചാർലി. അത് മാർട്ടിൻ പ്രക്കാട്ട് എടുത്തപ്പോൾ അതിന് ഭയങ്കര തിളക്കം വന്നതാണ് എന്ന് ആ, പറയലുണ്ട്. അപ്പൊ ഇതിൽ ശരിക്കും ആരുടെ ബ്രീഫായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്?
ഉണ്ണി തന്നെയാണ്, ഉണ്ണിയായിട്ടാണ് ഞാനത് രണ്ടുപേരും സംസാരിച്ചു.
ഉം.
പിന്നെ ഉണ്ണിയായിട്ട് എനിക്ക് നേരത്തെ നല്ല പരിചയമുള്ള ഒരാളാണ്.
ഉം.
മാർട്ടിൻ പറഞ്ഞാണല്ലോ നമുക്ക് എപ്പോഴും ഗൗരവമായിട്ട് എടുക്കുക, അല്ല സംവിധായകനാണല്ലോ അതിൻ്റെ ആത്യന്തികമായിട്ട് ഉള്ള ഒരാൾ.
ഉം. ഉം.
ഉണ്ണിയും ഞാനും ഞങ്ങളെ കൂടി ഒരുമിച്ചിരുന്നിട്ടാണത് പാട്ടൊക്കെ എഴുതിയത്.
ഓ.
അപ്പോൾ ആ സമയത്ത് എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
ആ സമയം സമയമെടുത്ത് ആലോചിച്ച് പിന്നെ അവർക്കൊക്കെ തൃപ്തികരമാവുന്ന രീതിയിൽ ചെയ്താണ്.
അതിൽ ഓരോ പാട്ടുകൾക്കും ഏഹ്, ഈ മനുഷ്യന്റെ ഒരു മാജിക് ഉണ്ടല്ലോ, ഇയാളുണ്ട് എന്ന ഇല്ല, ആ ആ വരികളിലെല്ലാം അത് ആവർത്തിക്കുന്നുണ്ട്.
ആ അതെ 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 അതെ.
എനിക്ക് കഥ വായിച്ച്
ആ കഥ പറഞ്ഞിരുന്നു, കഥ ഞങ്ങൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിരുന്നല്ലോ.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു കഥാപാത്രം, ഇപ്പോൾ ചില അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് എസ്തപ്പാനൊക്കെ പോലത്തെ ഒരു കഥാപാത്രമാണ്.
ഉം.
എവിടെ പ്രത്യക്ഷപ്പെടാന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ ആ ഉണ്ടോയെന്നറിയില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യൻ, അങ്ങനത്തെ ഒരു സങ്കല്പം പിന്നെ നല്ലൊരു സങ്കല്പമാണത്. അതാണ് ഈ ചാർലി എന്ന് പറയുന്നത്. നമ്മളെ എപ്പോഴും പ്രതീക്ഷ, അങ്ങനെ ഒരാളെ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ടാവും. നമുക്ക് വളരെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഏകദാനം മൊണോട്ടോണസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്ന വിരസതയിലൊക്കെ ഒരു ഇങ്ങനൊരു വളരെ എനർജറ്റിക് ആയിട്ടൊരാൾ വരുന്നു, ആകെ അന്തരീക്ഷം മാറ്റി മറിക്കുന്നു.
ഉം.
അതൊക്കെ ഒരു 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 എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. അപ്പോൾ അതിനെപ്പറ്റി എഴുതാൻ വളരെ എളുപ്പമാണ്.
ഉം.
എളുപ്പം എന്ന് വെച്ചാൽ സന്തോഷമാണ് എഴുതാൻ. എളുപ്പമെന്നായിരിക്കില്ല, ഇഷ്ടമാണ്.
<laughs> അതുപോലെ ഗോപി സുന്ദറിന്റെ കൂടെ വന്നിട്ടുള്ള പാട്ടുകൾ വേറൊന്നാണ് nee mukilo ഉയരെയിലെ.
ആ
ഇത് എത്ര പേര് എന്നോട് ഏഹ്, ചേർന്ന് നിൽക്കുന്ന എനിക്ക് അറിഞ്ഞൂടാ. Nee mukilo പാട്ട് കേൾക്കുമ്പോൾ അത് എനിക്കൊരു റൊമാൻറ്റിക് പാട്ടല്ല. ഈ ബന്ധത്തിന് ഒരു ടോക്സിസിറ്റി ഉണ്ട്. ഈ ഗോവിന്ദ് എന്ന് പറയുന്ന മനുഷ്യൻ ടോക്സിക് ആണ്.
അതെ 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 അതെ
ഒരു ഒരു കാമുകിയും കാമുകനെ ഇരുളല നിഴൽ എന്ന് വിളിക്കില്ല.
ആ ആ ആ
അവിടെ പ്രശ്നമുണ്ട്. അത് ആ വരികളിലുണ്ട്. ആ, അത് കഥയോട് ചേർന്ന് തന്നെ എഴുതിയത് തന്നെയാണോ?
അതെ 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 അങ്ങനെയാണല്ലോ അത്. കാരണം ആ കഥാപാത്രം കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരാളാണല്ലോ ഇതിലെ കാമുകൻ എന്ന് പറയുന്നത്.
ആ. ഉം.
അപ്പോൾ അയാളെ മനസ്സിലാക്കാത്ത, അല്ല ഈ മനസ്സിലാവായിക എന്ന് പറയുന്നൊരു പ്രശ്നം ഇതിനകത്തുണ്ട്.
ഉം.
ഈ അവർ അതുകൊണ്ടൊരു ആംബിഗ്വിറ്റി അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അത് ആ ഒരു വരി പറയുന്നത് നിന്നോട് സ്നേഹമുണ്ട് എന്നാണെങ്കിൽ അടുത്തത് പറയുന്നത് എനിക്ക് നിന്നോട് പേടിയുണ്ട് എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ
അത് ആ ഒരു കൺഫ്യൂഷൻ ആ വരികളിൽ.
ആ രണ്ടു പേർക്കും ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്.
ഉം.
വളരെ നോർമലായിട്ടുള്ളൊരു പ്രണയമല്ല അവർ തമ്മിലുള്ളത്.
ഉം.
മറ്റാൾക്ക് ഭയങ്കര പൊസസീവാണ്, പിന്നെ അതേസമയം അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ കോംപ്ലിക്കേറ്റഡ് ക്യാരക്ടറാണത്.
ഉം.
അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള പാട്ടിനകത്ത് ഇത്രേ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്തു വെച്ചതാണ്.
ആ, ഉസ്താദ് ഹോട്ടലിലെ പാട്ടുകൾക്ക് ഓരോ പാട്ടും ഓരോ പോലെയാണ്. അവിടെ ഈ പറയുന്ന ഭക്ഷണം വരുന്നുണ്ട്, പക്ഷെ ആവർത്തനമല്ല. ഭക്ഷണവും പ്രണയവും ആണെങ്കിലും ആവർത്തനമല്ല. വാതിലിൽ ആ വാതിലിലാണെങ്കിൽ അതിന്റെ താളം വേറെയാണ്.
ആ ആ ആ ആ
പക്ഷെ ഈ പറഞ്ഞ പ്രായമായ, പക്ഷെ പ്രായമല്ല, അവർ യങ്ങാവുന്ന കാലത്തെ പഴയ പ്രണയമാണ്.
അതെ ആ ഓർമ്മയാണ്.
ആ, അതിന്റെ കഥയെല്ലാം ആ, അത് ഈ പറഞ്ഞ പോലെ അഞ്ജലി മേനോൻ, അൻവർ റഷീദ് ഒക്കെ ഒരുമിച്ച് വരുന്ന
അതെ അതെ അതെ.
ഞങ്ങൾ അന്ന് അവിടെ കോഴിക്കോട് താമസിച്ച് ഒക്കെ അങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് തന്നെയാണ് അത് ചെയ്തത്.
അതെങ്ങനെയായിരുന്നു? ഉം.
അപ്പോൾ അതിൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ആ പാട്ട് എഴുതുക. അതിൻ്റെ ട്യൂൺ അങ്ങ് ട്യൂൺ ഇപ്പോൾ കേൾക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് തോന്നും, വാതിലിൽ ആ വാതിലിൽ കാതോർത്ത് നീ നിന്നില്ലേ എന്നൊക്കെ പറയും. പക്ഷേ ട്യൂൺ അത് ഒന്ന് ആലോചിച്ച് നോക്ക്. ട്യൂൺ എന്ന് പറയുമ്പോൾ ലാ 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 അങ്ങനെ ഒരു സാധനം വരുന്നത്.
ഉം.
അപ്പോൾ അത് മാത്രമല്ല പഴയ കാലത്തിൻ്റെ ഒരു പഴയ കാലത്തിൻ്റെ ഒരു ചിത്രം അതിനകത്ത് വരും വേണം. അപ്പോൾ കുറച്ച് ടഫായിരുന്നു എനിക്കത് എഴുതാൻ.
ഉം.
പക്ഷെ എഴുതി കഴിഞ്ഞപ്പോൾ ഒരിക്കലും അത് ട്യൂൺ ചെയ്ത് അല്ല ട്യൂൺ അനുസരിച്ച് എഴുതിയ പോലെ ഒന്നും അല്ലാതെ തന്നെ രണ്ടും തമ്മിൽ നന്നായിട്ട് സിങ്കായിട്ട് വന്നു.
ഉം.
അത് പിന്നെ വളരെ സ്വാതന്ത്ര്യം തന്നിരുന്നു. അങ്ങനെ ഒരു ഈ സംഭവം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പഴയ കാലത്ത് ഈ ഇയാളുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഒരു കഥ, അയാളുടെ ചെറുപ്പത്തിലുള്ള ഒരു പ്രണയത്തിൻ്റെ ഒരു ഓർമ്മ ആണ് പറയുന്നത്.
ഉം.
ഒരു മാപ്പിളപ്പാട്ടിൻ്റെയും അങ്ങനത്തെ ഒരു അല്ലെങ്കിൽ ഗസലുകളുടെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന ഒരു സംഗതിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉം.
അങ്ങനത്തെ ഒരു പാട്ട്.
അത് വിഷ്വലും അങ്ങനെയാണല്ലോ. കാരണം ഈ- ഈ കുട്ടി ഒരു ജനൽപ്പടിയിൽ ഇരിക്കുന്ന പോലെയാണ്.
അതെ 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 അല്ല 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 അതൊക്കെ എഴുതിയിട്ടാണ് വിഷ്വൽ വരുന്നത്.
അത് വിഷ്വൽ ചെയ്തതിന് ശേഷം തിരിച്ചാണ്.
പലപ്പോഴും ഇവരൊക്കെ അങ്ങനെ പലപ്പോഴും അങ്ങനെ പറയാറും കൂടി ഉണ്ട്.
ഓ.
പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വിഷ്വൽ ചെയ്യാൻ കുറച്ചുകൂടി ഐഡിയാസ് കിട്ടുമെന്ന് പറയാറുണ്ട്.
ആ.
അങ്ങനെ വിഷ്വൽ നോക്കിയിട്ട് ചെയ്തൊന്നും എനിക്കില്ല, ഞാൻ ചെയ്തിട്ടില്ല. അത് ഇപ്പോൾ വേറെ ഡബ്ബിങ് സോങ്സ് ഒക്കെ ഉണ്ടാവും, കാരണം ഓൾറെഡി അത് പക്ക ആയി കഴിഞ്ഞിട്ടുള്ളതായിരിക്കുമല്ലോ.
ഉം. ഉം.
മറ്റേതൊക്കെ നമ്മൾ സിനിമയേക്കാൾ എത്ര മുമ്പാണ് ഈ പാട്ടൊക്കെ എഴുതുന്നത്.
എ, മിക്കവാറും
മിക്കവാറും അങ്ങനെയാണ്. ഇപ്പൊ കുറേ മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ എഴുതിയിട്ടുള്ള മിക്കവാറും സ്ക്രിപ്റ്റ് കഴിഞ്ഞ ഉടനെ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പാട്ടാണ് അവർ ചെയ്യുക. അങ്ങനെയാണ് പഴയൊരു രീതി.
ഉസ്താദ് ഹോട്ടലിൽ തന്നെ എനിക്ക് തോന്നുന്നു ആ കാലത്തെ ട്രെൻഡിങ് പാട്ടായിരുന്നു അപ്പങ്ങളെമ്പാടും.
അതെ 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 അതെ.
അത് റഫീഖ് അഹമ്മദാണ് എഴുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യം ആരും റഫീഖ് അഹമ്മദാണോ അത് എഴുതിയത് എന്ന് എന്നോട് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ അപ്പങ്ങളെമ്പാടും എങ്ങനെയായിരുന്നു? കാരണം മ്യൂസിക്കലി ഒക്കെ അത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള സോങ് ആയിരുന്നു ആ കാലത്ത്.
അതെ അതെ. ആ അല്ല, ഒന്നാമത് അത് അത്ര ഒരു അശ്ലീലമായ ഗാനം
ഉം. അല്ല, അശ്ലീലഗാനമല്ല.
അല്ല, അതെന്താ വെച്ചാൽ അത്തരം പാട്ടുകളൊക്കെ പാട്ടാണത്.
ഉം.
പാട്ടിനങ്ങനെ പാട്ട് ഇന്ന രീതിയിലേ ആവാൻ പാടുള്ളൂ എന്നില്ല, പലതരത്തിലുള്ള പാട്ടുകളും വരും.
ഉം.
അതിപ്പോൾ എത്രയോ വലിയ മാസ്റ്റേഴ്സായിട്ടുള്ള ഭാസ്കര മാഷും, അത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്, വയലാറൊക്കെ അങ്ങനത്തെ നിരവധി പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ഉം.
പാപ്പി അപ്പച്ച മക്കളുടെ പാട്ടൊക്കെ എഴുതിയിട്ടില്ലേ. ആ ഭാസ്കര മാഷ് അതിൻ്റെ ഒരു ഉസ്താദായിരുന്നു. ഇഷ്ടംപോലെ ഇങ്ങനത്തെ പാട്ടുകൾ എഴുതിയിട്ടുള്ളതാണ്. നല്ല നിലവാരമുള്ളതാണ്. അതിൻ്റെ ഒരു ഒരു നാടൻ മട്ടിലുള്ള നിലവാരമുള്ള പാട്ടാണ് ഇത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ ഒരു എല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു പാട്ട്, പഴയൊരു പാട്ടുണ്ട് ഈ മലബാറിലൊക്കെ പ്രചരിക്കുന്ന പല, ആരാണ് അജ്ഞാത നാ നാമകർത്താവാണ്, ആരാ എഴുതിയെന്ന് പറയാൻ പറ്റില്ല, വേറെ പല വേർഷനിലാണ്.
ഉം. ഉം.
ഈ പുതിയാപ്പിള എന്ന് പറയുന്ന ഈ നവവരനെ അയാളെ പിന്നെ അമ്മായിയമ്മ സന്തോഷിപ്പിക്കുന്ന സംഗതികളാണ്, പലതരം പലഹാരങ്ങൾ കൊടുത്തുകൊണ്ട്.
ഉം. ഉം.
അതാണ് ഇപ്പോൾ ആ പാട്ടിൻ്റെ ഒറിജിനൽ സംഭവം.
ഉം.
നമ്മൾ ഇതിലേക്ക് വന്നപ്പോൾ അത് മാറ്റിയിട്ട് വേറെ ഒരു ദുരന്ത കഥാപാത്രമാക്കി മാറ്റി മാത്രം.
പിന്നീട് പറഞ്ഞിട്ട് അവിടെ അങ്ങനെ ഒരു അമ്മായി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം.
ഒരു അമ്മായി ഉണ്ടായിരുന്നു, പിന്നെ അപ്പങ്ങളൊക്കെ വിറ്റ് ജീവിച്ചിരുന്ന അമ്മായിയായിരുന്നു. പിന്നെ ഹോട്ടൽ അടുത്ത് തൊട്ടടുത്ത് തന്നെ വലിയൊരു ഹോട്ടൽ വന്നപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയി ഇവരെ ആരും വാങ്ങിക്കാതായി. പിന്നെ അവസാനം അവർക്ക് ഭ്രാന്തായി എന്നൊക്കെ ഒരു കഥ, ശരിയാണോന്നറിയില്ല, അങ്ങനെ കേട്ടിരുന്നു.
ഓ.
ഞങ്ങളെല്ലാം കൂടിയിട്ട് അങ്ങനെ ഒരു അതൊരു ഓളം ഉണ്ടാക്കുന്നൊരു പാട്ട് അത്രയേ ഉള്ളൂ. അത് വലിയ ദാർശനിക തലത്തിൽ വിചിന്തനം ചെയ്യേണ്ടതോ അല്ലെങ്കിൽ അന്തർധാര നോക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൽ കേട്ടോ അത്.
ഉം. പരിചിതമേതോ പരിമളമായി അറിയുകയായി ഞാൻ എന്നിൽ നിന്നെ എന്നുണ്ട്.
ആ
അറിയുന്നൊരു മണമായിട്ട് ഞാൻ നിന്നെ തിരിച്ചറിയും.
ഉം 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 ഉം
ഇത് പലകുറി ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
ഉം
പക്ഷെ ഈ എഴുത്തിന്, അതായത് ഈ വാക്കുകൾക്ക് ആ സിനിമയായിട്ട് ആ, എനിക്ക് കണക്ഷൻ തോന്നിയിട്ടുണ്ട്.
ഉം
ആ, അങ്ങനത്തെ വാക്കുകൾ ഇപ്പൊ ഈ റിപ്പീറ്റ് ചെയ്യുന്ന പരിചിതമേതോ പരിമളമായി, അതായത് പ്രാസമുണ്ട് അവിടെ.
ഉം ഉം ഉം.
അങ്ങനത്തെ വാക്കുകളുടെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് ആക്ച്വലി ഓട്ടോമാറ്റിക്കലി വരുന്നതാണോ?
ആ കുറേ ഓട്ടോമാറ്റിക്കലിയാണ്. പിന്നെ അത് അങ്ങനെ വേണം എന്നുള്ളൊരു അങ്ങനെ വേണം എന്നൊരു പാട്ട് എന്നൊക്കെ പറയുമ്പോഴൊരു മാല പോലെയാണത്.
ഉം.
ഒരു ഒരേപോലത്തെ പൂക്കൾ അല്ലെങ്കിൽ പിന്നെ ആ നല്ല യോജിപ്പുള്ള പൂക്കളല്ല, ഒരു ചെറിയ കുറേ പൂവും അതിനിടയിൽ വലിയൊരു പൂവും കൂടി വെച്ച് കഴിഞ്ഞാൽ മാല ഭംഗിയുണ്ടാവില്ലല്ലോ. അല്ല അതിൻ്റെ ഇടയിൽ കുറച്ച് ഇലകളൊക്കെ വെച്ചാൽ അത് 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 അതൊരു മാല കെട്ടി ഭംഗിയാക്കുന്ന പോലെ തന്നെയാണ് വാക്കുകൾ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഏതെങ്കിലും വാക്കുകൾക്ക് പകരം പിന്നെ ഈ വാക്കാണെങ്കിൽ കൂടുതൽ നന്നാവുമോ എന്നൊക്കെ ഉള്ളൊരു എഡിറ്റിങ് നമ്മൾ സ്വയം നടത്തും. അങ്ങനെയാണത്. അതാണിതൊരു ഒരു ഒരു ക്രാഫ്റ്റും കൂടിയാണിത് പാട്ടെഴുത്തെന്ന് പറയുന്നത്.
ഉം.
ശരിക്കും ക്രാഫ്റ്റ് തന്നെയാണത്.
ആ, അതുപോലെ ഇത് ഞാൻ എഴുതി വെച്ച് വായിക്കുന്ന വെച്ചാൽ തെറ്റിക്കാതിരിക്കാനാണ്. ഒരു കരിമുകിലിന് ആ, ഇളവയിൽ വിരലുകളാൽ ആ, നീളമണൽ തരികളിൽ ഹിമകണം, അത് മുഴുവൻ പറയാൻ എനിക്കറിയില്ല. ഈ ഇപ്പൊ അവസാനം ഇറങ്ങിയ ഓമനയൊക്കെ ആണെങ്കിലും ഭയങ്കര ടങ് ട്വിസ്റ്റിംഗ് ആണ്.
ഉം.
നമുക്കിത് പറയാൻ ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ടല്ല.
ആ
ആ, അപ്പം ഇത്തരം താളങ്ങളിലേക്ക് വാക്കുകൾ കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഈ പറഞ്ഞ പോലെ ക്രാഫ്റ്റിൻ്റെ ഒരു ആ, മേന്മ അവിടെ ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? ലൈക്ക് അതിലേക്ക് അർത്ഥം കൊടുക്കണം, അതേസമയം ആ, സിനിമയായിട്ട് ചേർന്ന് നിൽക്കണം, താളത്തിനോട് ചേർന്ന് നിൽക്കണം. ഈ ഒരു
അല്ല, ഒരു ലിറിസിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി അത് തന്നെയാണ് ഇപ്പോഴത്തെ കാലത്ത്.
ഉം.
പണ്ട് ആദ്യകാലത്തൊക്കെ വരികൾ എഴുതി കൊടുത്താൽ അവർ എന്ത് വരി എഴുതി കഴിഞ്ഞാലും അത് സംഗീതം കൊടുത്ത് അതിന് പിന്നെ പണ്ട് ദക്ഷിണാമൂർത്തി സ്വാമിയൊക്കെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, മാതൃഭൂമി പത്രത്തിലൊരു വാർത്ത തന്നോളൂ ഞാൻ പാട്ടാക്കി തരാമെന്ന് പറയും. അപ്പോൾ അതുപോലെ ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സിനിമയുടെ ഒക്കെ രൂപഭാവങ്ങളൊക്കെ മാറിയതോടുകൂടി പാട്ടുകളുടെയും ഇത് മാറി. കാരണം അങ്ങനത്തെ പാട്ടുകളൊന്നും സിനിമയിൽ നിൽക്കില്ല. അപ്പോൾ സിനിമയുടെ ടോട്ടൽ ഒരു പിന്നെ ടോട്ടാലിറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കണം, അതിൻ്റെ സംഗീതത്തോടും അതിൻ്റെ സ്പീഡിനോടും ഒക്കെ നിൽക്കണമല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ട്യൂൺ ചെയ്തിട്ട് പാട്ടെഴുതുന്നത്. അപ്പോൾ അങ്ങനെ ട്യൂൺ ചെയ്ത് തരുന്ന ചിലർക്ക് കവിതയെ പറ്റിയിട്ടും ഭാഷയെ പറ്റിയും വാക്കുകളെ പറ്റിയും ധാരണ ഉണ്ടാവും. ചിലർക്കങ്ങനെ ഉണ്ടായിക്കൊള്ളുന്നില്ല. മാത്രമല്ല അവർ ചിലപ്പോൾ മ്യൂസിക്കിൽ മാത്രം മ്യൂസിക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല വെല്ലുവിളി വരും. കാരണം അവർ ഉദ്ദേശിക്കുന്ന പോലെ മലയാള വാക്കുകൾ നിൽക്കില്ല. മലയാള വാക്കുകൾ അത്ര പെട്ടെന്ന് വഴങ്ങുന്ന ടൈപ്പല്ല, കുറച്ച് ഗൗരവമുള്ള ആൾക്കാരാണ് നമ്മുടെ വാക്കുകളൊക്കെ. ഈ ഉറുദു അല്ലെങ്കിൽ തമിഴ് പോലൊന്നും അത്ര പിന്നെ ലയമെന്നുള്ളതല്ല. അപ്പോൾ അത് തന്നെയാണ് മലയാളത്തിലെ ഗാനരചയിതാക്കൾ പിന്നെ നേരിടുന്ന വെല്ലുവിളി. ആ വെല്ലുവിളി എങ്ങനെ സമർത്ഥമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നു എന്നനുസരിച്ചിരിക്കും അയാളുടെ വിജയം. അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും വിജയിക്കുന്നു, ചിലപ്പോൾ പരാജയപ്പെടുന്നുണ്ടാവാം.
അത് ഇപ്പൊ തമിഴ് ഉറുദു പറഞ്ഞപ്പോഴാണ്, ആ, മറ്റ് ഭാഷകളിൽ ഇംഗ്ലീഷ് പദങ്ങളുടെ ഉപയോഗം അല്ലെങ്കിൽ വേറൊരു ഭാഷ എന്നുള്ള വാക്ക്, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തമിഴിലൊക്കെ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ ചേർത്ത് വെക്കൽ കുറച്ചുകൂടെ എളുപ്പമാണെന്ന് തോന്നലുണ്ട്.
ഉം. ഉം.
മലയാളത്തിൽ അത് കുത്തിക്കേറ്റത് മുളച്ചു നിൽക്കും എന്ന് പറയുന്ന പോലെ മലയാളത്തിൽ അത് ഇപ്പോഴും പോസിബിൾ അല്ല.
ഉം. അല്ല.
ആ, അത് ആക്ച്വലി ഇപ്പം പക്ഷെ ഇപ്പൊ വിനായക് ശശികുമാറൊക്കെ എഴുതുന്ന പാട്ടുകളിൽ, ഇപ്പൊ ഇല്ലുമിനാറ്റിയൊക്കെ പോലത്തെ പാട്ടുകളിൽ അത് കയറ്റി വെക്കുന്നുണ്ട് അവര്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു മയപ്പെടുത്തൽ ഇപ്പൊ സംഭവിക്കുന്നുണ്ടോ?
അല്ല, അത് വരും. സാ പിന്നെ എന്താണെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ നമ്മൾ പിന്നെ തമിഴിലൊക്കെ അത് തമിഴിൽ പൊതുവെ തന്നെ അവരെ സംഭാഷണങ്ങളിലൊക്കെ അത് തമിഴിനോട് ഭാഷയോട് ഭയങ്കര ഇതുള്ള ആൾക്കാരാണെങ്കിലും അവർ സാധാരണ സംസാരത്തിലൊക്കെ ഇഷ്ടം പോലെ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ടീ സാപ്പിടാമാന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാന്നല്ലേ ചോദിക്കുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് മലയാളത്തിൽ പക്ഷേ അങ്ങനെ ഒരു ബോധപൂർവം ഇംഗ്ലീഷ് വാക്കുകൾ വെക്കുമ്പോൾ ഒരു കോമ കോമഡിക്ക് വേണ്ടിയിട്ടുള്ള പാട്ടല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു മെലഡിയിൽ അല്ലെങ്കിൽ ഒരു പ്രണയഗാനത്തിലോ അങ്ങനെ സംഗതിയിൽ നമ്മൾ ഒരു ഇംഗ്ലീഷ് വാക്കുകൾ വെക്കുമ്പോൾ അതൊരു ഒരു ചേരാത്തതുപോലെ വരുന്നൊരു സ്വഭാവം ഉണ്ട്, ഒരു കോമാളിത്തം പോലെ വരും. പുതിയ കാലത്ത് ഇപ്പോൾ റാപ്പൊക്കെ വന്നതോട് കൂടിയിട്ട് അതുപോലെ പല പാട്ടുകളിൽ പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്ര സീരിയസ് അല്ലാത്ത രീതിയിലുള്ളതാണ് നമ്മൾ പാട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ചിലപ്പോൾ അതൊക്കെ സാധിച്ചെന്ന് വരും. ഇംഗ്ലീഷ് വാക്കുകളോ അല്ലെങ്കിൽ മറ്റു ഭാഷയിലെ വാക്കുകളോ ഒക്കെ വെച്ചാലും അത് പുതിയ ജനറേഷൻ സ്വീകരിക്കുന്നൊരവസ്ഥ ഉണ്ടാവാം. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ളൊരു മെലഡിയുടെ കാര്യത്തിൽ അത് അത്ര ഇപ്പോൾ നമുക്കിപ്പോൾ ഉദാഹരണമായിട്ട് സ്വർണ്ണച്ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ഇന്നലെ മയങ്ങുമ്പോൾ ഒരു ഡ്രീമിൻ്റെ എന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ അത് അത്തരം പാട്ടുകൾ നമ്മൾ അങ്ങനെ വിചാരിക്കുന്നില്ല. പുതിയ കാലത്ത് പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം മാറ്റങ്ങളും ഉണ്ടാവാം.
അതുപോലെ പുതിയ പാട്ടുകളിൽ കണ്ട് വരുന്ന കാര്യമാണ് ഇപ്പോൾ മലബാർ സ്ലാങ് എല്ലാം പാട്ടുകളിലേക്ക് വരുന്നുണ്ട്.
ഉം.
അത് നല്ലതാണ്, പ്രാദേശികമായിട്ടുള്ള വാക്കുകൾ വരുന്നത് നല്ലതാണ് എന്നുണ്ട്.
ഉം.
പക്ഷെ അതേസമയം അവരെന്നെ ഉന്നയിക്കുന്ന വാദമാണ് ഇത്രയും കാലം സംസ്കൃത പദങ്ങളായിരുന്നു മലയാളത്തിൽ വന്നുകൊണ്ടിരുന്നത് എന്നുള്ളത്.
ഉം.
അതിനെങ്ങനെയാ നോക്കിക്കാണുന്നത്? ഈ
അല്ല, അത് ഒരു ചില പൊളിറ്റിക്കൽ നിലപാടുകളായിരിക്കാം. എനിക്കതിനെപ്പറ്റി, ഞാൻ ഈ ഭാഷയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു റിജിഡായിട്ടുള്ള ഒരു മൗലികവാദം ഇതിൽ വിശ്വസിക്കുന്ന ഒരാളല്ല. ചില വാക്കുകൾ വരേണ്യ പദങ്ങളാണ്, ചിലത് ദലിതാണ്, ചിലത് അങ്ങനെയാണ്, അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാം മലയാളത്തിൻ്റെ പൊതു ഖജനാവിലുള്ളതാണ്. അത് പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭാഷ ദരിദ്രമാവും. നമ്മളിപ്പോൾ ചില വാക്കുകളും ഇപ്പോൾ സ്വർണ്ണം എന്നുള്ളത് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള ധാരണകളുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം അത് ഉണ്ടാവുന്ന വെച്ചാൽ അത് പിന്നെ ഭാഷയ്ക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ചെയ്യില്ല നമ്മുടെ ഇതിന്. പിന്നെ നമ്മുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് പറയാൻ വേണ്ടിയിട്ടും ഒക്കെ ശരിയായിരിക്കാം. പക്ഷെ അത് പിന്നെ അങ്ങനെ ഒരു ഒന്നോ രണ്ടോ പാട്ടോ അല്ലെങ്കിൽ കുറച്ച് പാട്ടുകളാവാം. എല്ലാ പാട്ടുകളും അങ്ങനെ വേണമെന്നുള്ളൊരു ഇത് അതൊരു അതാണ് നമ്മുടെ ഒരു പുതിയ കാലത്തിൻ്റെ രീതി എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴാണ് ബുദ്ധിമുട്ട് വരിക. അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. ഇങ്ങനത്തെ പാട്ടുകൾക്ക് ഒരുപാട് സ്കോപ്പുണ്ട്. കാരണം പലതരത്തിലുള്ള കാഴ്ചപ്പാടുകൾ മനുഷ്യർക്ക്, നമുക്ക് പൊളിറ്റിക്കൽ കാഴ്ചപ്പാടുകളുണ്ട്, ഓരോ വർഗങ്ങളുടെ ഉണ്ട്, സമുദായങ്ങളുടെ ഉണ്ട്, ഈ പറഞ്ഞ പോലെ ദേശങ്ങളുടെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ മലയാളത്തിൽ വരേണ്ടതാണ്. അതിലേതെങ്കിലും ഒന്ന് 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 മാത്രമാണ് ശരിയായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് ഒരു തീവ്രവാദമാണ്. അങ്ങനെ തീവ്രവാദമൊന്നും കലയിൽ നന്നല്ല.
സാറിൻ്റെ പാട്ടുകളിൽ പ്രകൃതി ഭയങ്കര, ലൈക്ക് പ്രകൃതി ഭയങ്കരം എന്ന് പറയാൻ പാടില്ല, പ്രകൃതി എപ്പോഴും ഉണ്ട്.
<laughs>
അതിൽ തന്നെ ഇപ്പോൾ വാനവില്ലേ എന്ന പാട്ട്, വേനൽ പുഴയിൽ, പുൽക്കൊടിയിൽ, ഇതെല്ലാം ചിത്രങ്ങളാണ്.
ആ ആ ഉം.
നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫോ അല്ലെങ്കിൽ ഒരു പെയിൻറ്റിങ്ങോ പോലെയാണ് ഈ വരികൾ വരുന്നത്.
ഉം, ഉം,
വാനവില്ലേ നോക്കുകയില്ലേ കോടമഞ്ഞിൻ ചില്ലിലൂടെ എന്ന് പറയുമ്പോൾ അത് ശരിക്കൊരു കവി കവിതയാന്നല്ല, അതൊരു ചിത്രമാണ്.
ഉം. ആ. ഉം.
ശരിക്കും അത് ഈ പറഞ്ഞ പോലെ അത് കവിതയിൽ പോസിബിളാണ്. പക്ഷെ സിനിമയിലേക്ക് പ്ലേസ് ചെയ്യുമ്പോഴും അതിന് അർത്ഥമുണ്ട്, വിഷ്വലുമായിട്ട് ഭയങ്കര ചേർന്ന് നിൽക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
ഇത് കണ്ടെഴുതിയതാണോ, വിഷ്വൽ കണ്ടെഴുതിയതാണോ?
ഉം.
എന്താണ് ഇതിൻ്റെ പിന്നിൽ? ഓരോ പാട്ടായിട്ട് പറഞ്ഞാൽ മതി.
ഉം.
ഇതിൻ്റെ ബാക്കിലെ സ്റ്റോറീസ് എന്താണ് ആക്ച്വലി? ഇപ്പം ഈ വാനവില്ലേ എടുക്കുകയാണെങ്കിൽ
അല്ല, അത് കണ്ടിട്ട് എഴുതിയതൊന്നുമല്ല.
ഓൾറെഡി എഴുതിയത്.
ആ അല്ല, ഓൾറെഡി അല്ല, സിനിമയിലെ വിഷ്വൽസ് ഒന്നും കണ്ടിട്ട് എഴുതിയതല്ല.
ഉം.
ഈ സിനിമയുടെ പശ്ചാത്തലം ഈ മഞ്ഞും ഒക്കെ ഉള്ള, അങ്ങനെ കോടമഞ്ഞൊക്കെ ഉള്ള ഒരു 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 പിന്നെ ഭൂപ്രകൃതി ആയിരിക്കും എന്നുള്ള ഒരു ധാരണയിലാണത് വരുന്നത്.
ഉം.
അല്ലാതെ സിനിമ മറ്റേതിപ്പോൾ നമുക്ക് വിഷ്വൽ കണ്ടിട്ട് പാട്ടെഴുതുന്ന രീതിയൊന്നും അതൊക്കെ വളരെ അപൂർവമായിട്ട് ഉണ്ടാവാറുള്ളൂ. ഇവർ കഥ മാത്രമല്ലേ നമ്മളോട് പറയുള്ളൂ, സന്ദർഭം മാത്രമല്ലേ പറയുള്ളൂ.
ഉം.
സിനിമയുടെ കഥ പറയും, അതിൻ്റെ ആ പാട്ടിൻ്റെ സന്ദർഭം പറയും. അപ്പോൾ അത് എങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ്, രാത്രിയാണോ പകലാണോ കാടാണോ വീടാണോ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അത് വരുന്നത്. ഇപ്പം കോടമഞ്ഞുമൊക്കെ ഉള്ള താഴ്വരകളൊക്കെ ഉള്ള സ്ഥലത്തൂടെയൊക്കെ ആയിരിക്കും ഈ പ്രണയിനികൾ പ്രണയ പ്രണയികൾ പാട്ട് പാടി പോകുന്നുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു ചിത്രം മനസ്സിൽ രൂപപ്പെടുത്തിയിട്ട് ചെയ്യുന്നതാണ്. ഇപ്പം മുഴുവൻ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും പറയാൻ പറ്റില്ല. nilaamalare എന്നുള്ളതിൻ്റെ ട്യൂണ് പാടി തന്നപ്പോൾ തന്നെ ഞാൻ ഈ വാക്കുകൾ പറഞ്ഞു. അപ്പോൾ അത് അപ്രൂവ് ചെയ്തു. അങ്ങനെ പിന്നെ അങ്ങനെ എഴുതിപ്പോയി.
പെട്ടെന്നുണ്ടായ പാട്ടാണ്.
പെട്ടെന്നാണത്, വളരെ അത്ഭുതകരമായ രീതിയിൽ വന്നതാണ്.